വേതാളം കഥ പറഞ്ഞു തുടങ്ങി. ധർമ്മസ്ഥലം എന്നൊരു രാജ്യം. ആ രാജ്യം ഭരിച്ചിരുന്നത് ഗുണദീപൻ എന്ന രാജാവാണ്. യമുനയുടെ തീരത്തായിരുന്നു ആ രാജ്യം സ്ഥിതി ചെയ്തിരുന്നത്. നദിക്കരയിൽ വൈദിക വൃത്തിയിലേർപ്പെട്ട് കേശവൻ എന്നൊരു ബ്രാഹ്മണൻ അവിടെ പാർത്തിരുന്നു. അയാൾക്ക് സുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. മധുവാവതി എന്നായിരുന്നു അവളുടെ പേര്. വിവാഹപ്രായമെത്തി അവളെ വിവാഹം കഴിക്കുവാൻ എല്ലാവരും ആഗ്രഹിച്ചു. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് അവളുടെ വിവാഹം നടന്നില്ല. മധുമാവതിയുടെ സഹോദരൻ മറ്റൊരു സ്ഥലത്ത് പഠനം നടത്തുകയായിരുന്നു. കേശവൻ മറ്റു ചില കാര്യങ്ങൾക്കായി അന്യദേശത്തേക്കും പോയി. അങ്ങനെ അവളുടെ സൗന്ദര്യത്തിൽ ഭ്രമിച്ച് ഒരു ബ്രാഹ്മണ യുവാവ് അവളോട് വിവാഹാഭ്യർത്ഥന നടത്തുന്നു. അവളുടെ മാതാവിനോടാണ് മകളെ വിവാഹം കഴിച്ചു നൽകാമോ എന്ന് ആ യുവാവ് ചോദിച്ചത്. അങ്ങനെ ആ യുവാവിന് മകളെ വിവാഹം ചെയ്ത് നൽകാമെന്ന് മധുമാവതിയുടെ അമ്മ സമ്മതിക്കുകയും ചെയ്യുന്നു. പക്ഷേ അതിനിടയിൽ മറ്റൊരു കാര്യം സംഭവിച്ചു. കേശവൻ മറ്റൊരു യുവാവിന് തന്റെ പുത്രിയെ നൽകാമെന്ന് വാക്കുറപ്പിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും അറിയാതെ തന്റെ സഹോദരിയെ തന്റെ ഒരു സുഹൃത്തിന് വിവാഹം കഴിച്ചു നൽകാമെന്ന് സഹോദരനും വാക്കുകൊടുത്തു. മൂന്നുപേരും പരസ്പരം അറിയാതെയുള്ള ഈ വാഗ്ദാനങ്ങൾ മാതാപിതാക്കളെ വല്ലാത്ത പ്രതിസന്ധിയിലാക്കി. അങ്ങനെ പിതാവും മാതാവും സഹോദരനും മധുമാവതിക്ക് നിശ്ചയിച്ച ആ മൂന്നു പേരും ഒരേ സമയത്ത് ആ ഗൃഹത്തിൽ എത്തിച്ചേർന്നു. ഒന്നാമത്തെയാൾ ത്രിവിക്രമൻ, രണ്ടാമത്തെയാൾ വാമനൻ, മൂന്നാമത്തെ യുവാവ് മധുസൂദനൻ. ഇവരിൽ ആർക്കാണ് പുത്രിയെ നൽകുന്നത്? കേശവനാകെ ധർമ്മസങ്കടത്തിലായി. മൂന്ന് യുവാക്കളും അവിടെ താമസമുറപ്പിക്കുന്നു. അവരെല്ലാം കേശവ ബ്രാഹ്മണനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. എത്രയും വേഗം വിവാഹം നടത്തി തന്നില്ലെങ്കിൽ കുടുംബത്തെ നശിപ്പിച്ചു കളയുമെന്ന് അവർ വിളിച്ചു പറഞ്ഞു. മധുവാവതിക്ക് ഏറെ ദുഃഖമായി. താൻ കാരണമാണല്ലോ ഇതൊക്കെ സംഭവിച്ചത്. അവൾ ഓർത്തു, ജീവിതം അവസാനിപ്പിക്കാം. അവൾ അങ്ങനെ തീരുമാനിച്ചു. അങ്ങനെ നദിയിൽ ചാടി മധുമാവതി ആത്മഹത്യ ചെയ്തു. പിറ്റേന്ന് നദിയിൽ നിന്നും അവളുടെ മൃതശരീരം കിട്ടി. അങ്ങനെ കുടുംബാംഗങ്ങൾ അവളുടെ സംസ്കാര ചടങ്ങുകൾ എല്ലാം നടത്തി. വീട്ടിൽ താമസിച്ചിരുന്ന മൂന്ന് യുവാക്കളും പലവിധ ചിന്തകളാൽ വ്യാകുലമായി. ഇതിന് കാരണം തങ്ങളാണെന്ന കുറ്റബോധം അവരെ വല്ലാതെ തളർത്തി. പരസ്പരമുള്ള വിരോധം മറന്ന് ആ യുവാക്കൾ അവളെ സംസ്കരിച്ച ശ്മശാനത്തിലെത്തി. ഒരുവൻ അവളുടെ അസ്ഥികളെല്ലാം എടുത്ത് വനാന്തരത്തിലേക്ക് പോയി. മറ്റൊരുവൻ അവളുടെ ചിതാഭസ്മം എടുത്ത് കുടിൽ കെട്ടി അവിടെ തന്നെ താമസമാക്കി. മൂന്നാമത്തെ ആൾ ഭിക്ഷാംദേഹിയായി അലഞ്ഞു നടന്നു. നാളുകൾ അങ്ങനെ കടന്നുപോയി. ദേശസഞ്ചാരത്തിന് പോയ യുവാവ് പല സ്ഥലത്തും അലഞ്ഞ് ഒടുവിൽ കേശവബ്രാഹ്മണന്റെ ഗ്രഹത്തിൽ വന്നെത്തി. ബ്രാഹ്മണ പത്നി യുവാവിനും ഭർത്താവിനും ഭക്ഷണം വിളമ്പി അവരെ ക്ഷണിച്ചു. അതിനിടയിൽ അവിടെയൊരു അപകടം സംഭവിച്ചു. ബ്രാഹ്മണന് ഒരു ചെറിയ കുട്ടിയുണ്ടായിരുന്നു. ഭക്ഷണം വിളമ്പുന്നതിനിടയിൽ ശല്യപ്പെടുത്തിയ അവനെ അമ്മ പിടിച്ചു തള്ളി. ബാലൻ അടുത്തുണ്ടായിരുന്ന വിളക്കിലേക്ക് മറിഞ്ഞു വീണു. തീ അവന്റെ ശരീരത്തിൽ പടർന്നു പിടിച്ചു. ആ ബാലൻ വെന്തു മരിച്ചു. ആർക്കും കുട്ടിയെ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. ബ്രാഹ്മണൻ ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരുന്നു. പത്നി വാവിട്ടലറി അയാളെ ശപിച്ചു. ദ്രോഹി, പിഞ്ചു കുഞ്ഞിന്റെ മരണം കണ്ടിട്ടും നിങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണോ? ബ്രാഹ്മണന് ഭാവവ്യത്യാസമൊന്നുമുണ്ടായില്ല. അയാൾ പറഞ്ഞു, നീയല്ലേ കുഞ്ഞിനെ തീയിൽ തള്ളിയിട്ട് കൊന്നത്? പക്ഷേ യുവാവ് ഭക്ഷണം കഴിക്കാതെ എഴുന്നേറ്റു. യുവാവ് പറഞ്ഞു, അങ്ങ് ഒരു മനുഷ്യനാണോ? സ്വന്തം കുഞ്ഞ് പൊള്ളലേറ്റ് ദാരുണമായി മരണപ്പെട്ട് കിടക്കുന്നു. അപ്പോഴേക്കും ഭക്ഷണം കഴിക്കുവാനാണ് അങ്ങേക്ക് ധൃതി. സമാധാനമായിരിക്കൂ എന്ന് കേശവൻ പറഞ്ഞു. അയാൾ ഒരു ഗ്രന്ഥവും ഒരു പാത്രത്തിൽ കുറെ ജലവും എടുത്തു. ആ ജലം ബ്രാഹ്മണൻ കുഞ്ഞിന്റെ ശരീരത്തിൽ തളിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ ബാലൻ ജീവനോടെ എഴുന്നേറ്റു വന്നു. ജീവനോടെ എഴുന്നേറ്റ് വന്ന ബാലൻ അമ്മയെ ആശ്ലേഷിച്ചു. ആ രാത്രി എല്ലാവരും ഉറങ്ങി. യുവാവ് മാത്രം ഉറങ്ങിയില്ല. ബ്രാഹ്മണന്റെ പെട്ടിയിൽ നിന്ന് ആ വിശിഷ്ട ഗ്രന്ഥം അയാൾ കൈക്കലാക്കി പുറത്തേക്ക് നടന്നു. താൻ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിച്ചുവെങ്കിലും മരണപ്പെട്ടു പോയ ആ യുവതിയെ ജീവിപ്പിക്കുവാൻ ഈ ഗ്രന്ഥത്തിലെ മന്ത്രത്തിന് കഴിയും എന്നോർത്തപ്പോൾ ആ യുവാവിന് സന്തോഷം അടക്കുവാനായില്ല. അയാൾ ആ യുവതിയെ ദഹിപ്പിച്ച ശ്മശാനത്തിൽ മടങ്ങിയെത്തി. കുടിൽ കെട്ടി പാർത്തിരുന്ന യുവാവ് അവിടെ തന്നെയുണ്ട്. ചിതാഭസ്മം അയാളുടെ കൈകളിലാണ്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവളുടെ അസ്ഥികളുമായി പോയ ആ യുവാവും മടങ്ങിയെത്തി. എല്ലാവരും കൂടി അസ്ഥിക്കഷണങ്ങളും ചിതാഭസ്മവുമൊക്കെ കൂട്ടിവെച്ച് മന്ത്രം ഉരുവിട്ടു. ജലമെടുത്ത് ചിതയിൽ തളിച്ചു. എന്തത്ഭുതം! അസ്ഥിക്കഷണങ്ങളും ചിതാഭസ്മവും കൂടിച്ചേർന്നു. ആ ബ്രാഹ്മണ കന്യക ഉയർത്തെഴുന്നേറ്റു. വേതാളം കഥ അവസാനിപ്പിച്ചു. എന്നിട്ട് രാജാവിനോട് ചോദിച്ചു, മഹാരാജാവേ, ഈ മൂന്നു പേരിൽ ആരാണ് ബ്രാഹ്മണ യുവതിയുടെ യഥാർത്ഥ അവകാശി? വിക്രമാദിത്യൻ മറുപടി പറഞ്ഞു, ശ്മശാനത്തിൽ കുടിൽ കെട്ടി താമസിച്ച യുവാവാണ് യഥാർത്ഥ അവകാശി. ഇത് കേട്ട് വേതാളം ചോദിച്ചു, അസ്ഥിക്കഷണങ്ങൾ സൂക്ഷിച്ചിരുന്നയാൾ അത് കൊണ്ടുവന്നില്ലെങ്കിൽ എങ്ങനെയാണ് കാര്യം നടക്കുക? അതുമാത്രമല്ല, മൃതസഞ്ജീവനി മന്ത്രം പ്രയോഗിച്ചതുകൊണ്ടാണല്ലോ അവൾ ജീവിച്ചത്. ഒരാൾ വെറുതെ ചിതാഭസ്മം സൂക്ഷിച്ചു വെച്ചിട്ടെന്താണ് കാര്യം? ഇത് കേട്ട് വിക്രമാദിത്യൻ ഇപ്രകാരം പറഞ്ഞു, അസ്ഥികൾ സൂക്ഷിച്ചു വെച്ചിരുന്നവന് പുത്രന്റെ സ്ഥാനമാണുള്ളത്. അവളെ പുനർജീവിപ്പിച്ചയാൾക്ക് പിതാവിന്റെ സ്ഥാനവും. അതിനാൽ അവളുടെ ചിതാഭസ്മം സൂക്ഷിച്ചുകൊണ്ട് ശ്മശാനത്തിൽ കാത്തിരുന്ന ആളാണ് യഥാർത്ഥ അവകാശി. അവൾ ആ യുവാവിന്റെ ഭാര്യയായി തീരുകയാണ് വേണ്ടത്. രാജാവിന്റെ മറുപടി കേൾക്കേണ്ട താമസം വേതാളം ബന്ധവിമുക്തനായി ഓടി മുരുക്കുമരത്തിൽ കയറി തലകീഴായി തൂങ്ങിക്കിടന്നു.